നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറന്റ് എനർജി എന്താണെന്നുള്ളതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ റീഡിംഗിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയാം. അതുപോലെ ലവേഴ്സ് ആയിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലെ ആളുകളായിക്കോട്ടെ, എല്ലാവർക്കും ഈ റീഡിംഗ് എടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ പോസിറ്റീവ് മൈൻഡ് സെറ്റോട് കൂടി ഇരുന്നിട്ട് റീഡിംഗ് കാണാം. ഇവിടെ നൈറ്റ് ഓഫ് പെന്റിക്കിൾസ് എനർജിയാണ്. ഇവിടെ ഈ റിലേഷൻ ഒന്ന് സ്റ്റക്കായി പോയ സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. ഇവിടെ നിങ്ങൾ തമ്മിൽ ഒരു നോ കോണ്ടാക്ട് ആണെങ്കിലും ലെസ് കോണ്ടാക്ട് ആണെങ്കിലും എന്ത് സിറ്റുവേഷൻ ആണെങ്കിലും ഇവിടെ രണ്ടുപേരും എഫേർട്ട് ഇടാൻ തയ്യാറാവാതെ നിൽക്കുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. അതായത് ചിലപ്പോൾ നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്തിട്ടുണ്ടായിരിക്കാം ഈ റിലേഷൻ ഓക്കെ ആക്കി എടുക്കാൻ വേണ്ടി, പക്ഷെ നിങ്ങളെ പേഴ്സന്റെ ഭാഗത്തുനിന്ന് അതിനനുസരിച്ച് ഒരു റെസ്പോൺസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ നിങ്ങൾ വെയിറ്റ് ചെയ്യാണ് ഇനി പേഴ്സന്റെ ഭാഗത്തുനിന്ന് ഒരു ആക്ഷൻ ഉണ്ടാവട്ടെ എന്നുള്ള രീതിയിൽ. പക്ഷെ അവിടെ നിന്നും ഒരു ആക്ഷനും വരുന്നില്ല. അപ്പോൾ രണ്ടു പേരുടെ ഇടയിൽ ഇപ്പൊ ഒരു സ്റ്റെക്കായി പോയൊരു സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. ചെറിയ രീതിയിലൊരു വഴക്ക് വന്ന് അതിങ്ങനെ ഒരു റിലേഷൻ ഒന്ന് സ്റ്റെക്കായി എന്നുള്ളൊരു എനർജിയിലാണ് ഇപ്പൊ നിൽക്കുന്നതെന്നാണ് കാണിക്കുന്നത് കേട്ടോ. സിക്സ് ഓഫ് കപ്സ് എനർജിയാണ്. ഇതൊരു സോൾ കണക്ഷൻ ആണെന്നാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പം സ്റ്റെക്കായി പോയി എന്നുള്ളതിൽ നിങ്ങളെ വിഷമിക്കേണ്ട കാര്യമില്ല. ഇവിടെ ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകും എന്നാണ് കാണിക്കുന്നത് കേട്ടോ. രണ്ടുപേരും ഇപ്പോ എത്ര വഴക്കിട്ടാലും അത് ഒന്നിച്ച് തന്നെ ഈ റിലേഷൻ മുന്നോട്ട് പോകും. നിങ്ങൾക്ക് ഒരു സെപ്പറേഷനിലോട്ട് എന്തായാലും പോകാൻ വേണ്ടി പറ്റില്ല. രണ്ടുപേരും വീണ്ടും കണക്ഷനിലോട്ട് സ്ട്രോങ് ആയിട്ട് വരുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. ഫോർ ഓഫ് സോർട്സ് എനർജിയാണ്. ഒരുപാട് വിഷമിക്കുന്ന സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. ഒരു ഹാർട്ട് ബ്രേക്ക് സിറ്റുവേഷനിലൂടെയാണ് നിങ്ങളിപ്പം കടന്നു പോകുന്നതെന്നാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തുനിന്ന് ഒരു ആക്ഷൻ ഉണ്ടാവും എന്നുള്ള ഒരു പ്രതീക്ഷയിൽ നിങ്ങൾ നിൽക്കുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. അപ്പം ഇവിടെ ഒരു എന്താ പറയാ, നിങ്ങൾ തമ്മിലുണ്ടായിട്ടുള്ള വഴക്കിന്റെ കാര്യങ്ങൾ വീണ്ടും വീണ്ടും ഓർക്കുക. ഒരുപാട് നെഗറ്റീവ് തിങ്കിങ്സ് ആണ് കേട്ടോ ഇവിടെ. ഇനി ഈ റിലേഷനിൽ ഒരു റീസ്റ്റാർട്ട് ഉണ്ടാവില്ല എന്നുള്ള ഒരു ഭയത്തില് അല്ലെങ്കിൽ ആ ഒരു ടെൻഷനിൽ നിൽക്കുന്ന എനർജിയാണ് കാണിക്കുന്നത്. The tower moment ആണ്. ഒരു എൻഡിങ്, ഇത് എൻഡായി പോയി, ഇനി ഇവിടെ ഒരു റീസ്റ്റാർട്ട് ഉണ്ടാവില്ല, അത്രയും ഒരു ചിലപ്പോൾ നന്നായിട്ട് വഴക്കിട്ടിട്ടുണ്ടായിരിക്കും കേട്ടോ ചിലര്. അപ്പൊ ആ വഴക്കിന്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് ഇതിൽ ഇനിയൊരു റീസ്റ്റാർട്ട് ഉണ്ടാവില്ല, ഇതോടുകൂടി റിലേഷൻ എൻഡായി എന്നുള്ള രീതിയിൽ അത്രയും തകർന്നിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ് നിങ്ങൾ തമ്മിലുള്ളത് എന്നാണ് കാണിക്കുന്നത്.
Five of swords എനർജിയാണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സന്റെ കാര്യമാണെങ്കിലും അവരാകെ ടെൻസ്ഡ് ആണ്, അവർക്കൊരു സ്വസ്ഥതയില്ല. കാരണം എന്താണ് മുന്നോട്ട് ചെയ്യേണ്ടത്, ആൾ ആക്ഷൻ എടുക്കണോ, ആൾക്കാണെങ്കിൽ ആളുടെ ഈഗോ അനുവദിക്കുന്നില്ല ഇനി ഒരു ആക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾ തന്നെ അങ്ങോട്ട് ചേസ് ചെയ്ത് ചെല്ലണം എന്നുള്ള രീതിയിലാണ് അവർ നിൽക്കുന്നത്. അപ്പോൾ നിങ്ങളാണെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ടും ആളുടെ ഭാഗത്തുനിന്ന് ഒരു ആക്ഷൻ ഇല്ലാത്ത കാരണം നിങ്ങളും വിഷമിച്ചിരിക്കുകയാണ്. അപ്പോ ഇവിടെ ആൾക്കെന്നാ മനസമാധാനം കിട്ടുന്നില്ല. കാരണം നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാത്തത് കാരണം, നിങ്ങളെ നിങ്ങളുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തത് കാരണം ആളാകെ ടെൻസ്ഡ് ആണെന്നാണ് കാണിക്കുന്നത്. എയ്റ്റ് ഓഫ് കപ്സ് എനർജിയാണ്. ഇവിടെ നിങ്ങളിപ്പം ഈ റിലേഷനിൽ ഇനി മുന്നോട്ടൊരു ചാൻസ് ഉണ്ടാവാൻ സാധ്യതയില്ല എന്നുള്ള രീതിയിൽ ഒരു അകൽച്ചയിടാൻ, ഇമോഷണലി ഒന്ന് ഡിറ്റാച്ച്ഡ് ആയിട്ട് നിൽക്കുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. നിങ്ങളൊരു ഇമോ ഒരുപാട് അഡിക്റ്റഡ് ആയി പോയാൽ, അല്ലെങ്കിൽ ആ ഒരു അഡിക്ഷനിൽ നിന്ന് മാറി നിൽക്കണം എന്നുള്ള ഒരു ടെൻഡൻസിയിൽ നിങ്ങളൊരു ഡിറ്റാച്ച്മെന്റിലോട്ട് പോകുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത് കേട്ടോ. സെവൻ ഓഫ് കപ്സ് എനർജിയാണ്. നിങ്ങളുടെ പേഴ്സൺ കൺഫ്യൂസ്ഡ് ആണ്. ഇപ്പം ഞാനായിട്ട് ഒരു ആക്ഷൻ ഇടണോ, അതോ ഇനിയും പേഴ്സന്റെ ഭാഗത്തുനിന്ന് ഇനിയും മെസ്സേജ് വരുമോ, അതായത് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഇനിയും മെസ്സേജ് വരുമോ, നിങ്ങൾ ഇനിയും ആളെ കോണ്ടാക്ട് ചെയ്യാനോ ചേസ് ചെയ്യാൻ ചെല്ലുമോ, അങ്ങനെ ചെല്ലുവാണെങ്കിൽ അതായിരിക്കും ബെറ്റർ എന്നുള്ള രീതിയിൽ ആളുടെ ഈഗോ അപ്പോഴായിരിക്കും സാറ്റിസ്ഫൈഡ് ആവുക. അപ്പോൾ നിങ്ങളുടെ ഭാഗത്തുനിന്നൊരു ആക്ഷൻ ഉണ്ടാവോ എന്നുള്ളൊരു കൺഫ്യൂഷനിൽ നിൽക്കുകയാണ്. ആളിനി ഒരു എഫേർട്ട് ഇടേണ്ട കാര്യമുണ്ടോ എന്നുള്ളൊരു കൺഫ്യൂഷനിൽ നിൽക്കുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. ഫൈവ് ഓഫ് പെന്റിക്കിൾസ് എനർജിയാണ്. എല്ലാം തകർന്നു, എല്ലാം അല്ലെങ്കിൽ എല്ലാം നഷ്ടപ്പെട്ടു, റിലേഷൻ നഷ്ടപ്പെട്ടു എന്നുള്ള രീതിയിലാണ് നിങ്ങളിപ്പം മാനസികമായിട്ട് അത്രയും ഡെസ്പായിട്ടാണ് നിൽക്കുന്നതെന്നാണ് കാണിക്കുന്നത്. പേജ് ഓഫ് സോഴ്സ് എനർജിയാണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ അവരുടെ ഭാഗത്തുനിന്ന് ഒരു ആക്ഷൻ ഇടുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. അവര് വേണോ വേണ്ടയോ എന്നുള്ള ഒരു കൺഫ്യൂഷനിൽ നിന്നിട്ട് ലാസ്റ്റ് മൊമെന്റിൽ അവരുടെ ആക്ഷൻ ഇടുന്ന ഒരു എനർജിയാണ്. അവരുടെ ഭാഗത്തു നിന്നൊരു മുന്നോട്ടൊരു ആക്ഷൻ ഉണ്ടാവുന്നതായിട്ടാണ് കാണുന്നത്. കാരണം അവർക്ക് ആക്ഷൻ ഇടാതിരിക്കാൻ പറ്റില്ല. കാരണം ഏസ് ഓഫ് കപ്സ് എനർജിയാണ്. അത്രയും അവര് ആത്മാർത്ഥമായിട്ട് അവർ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. അപ്പോ അവർക്ക് ആക്ഷൻ ഇടാതെ എത്ര മാറി നിൽക്കാൻ ശ്രമിച്ചാലും അതിന് സാധിക്കുന്നില്ല എന്നാണ് കാണിക്കുന്നത്. അവരുടെ ഭാഗത്തുനിന്ന് ആക്ഷൻ ഉണ്ടാവും, അവരുടെ ആ ഒരു സ്നേഹം അവര് പ്രകടിപ്പിക്കുമെന്നാണ് കാണിക്കുന്നത്. നിങ്ങളിലേക്ക് തിരിച്ചു വരിക എന്നുള്ള ഒരു എനർജിയിലോട്ട് അവർ മാറുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. അപ്പോ നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് നോക്കാം.
ഇൻസെക്യൂർ എന്നാണ് കാണിക്കുന്നത്. അവർക്കൊരു ഇൻസെക്യൂർ ഫീലിങ്സ് തോന്നുന്നു. അതായത് ആള് നിങ്ങൾക്ക് ആപ്റ്റ് അല്ല, അല്ലെങ്കിൽ ആൾക്ക് എന്തൊക്കെയോ ഒരു കുറവുകളുണ്ട്, നിങ്ങൾ നിങ്ങൾക്ക് മാച്ച് ആയിട്ടുള്ള ഒരാളല്ല ആള് എന്നുള്ളൊരു ചിന്ത അവരെ അലട്ടുന്നതായിട്ടാണ് കാണുന്നത്. ലേണിംഗ് എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങളെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ അവർ ശ്രമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് അവർക്ക് നിങ്ങൾ എന്താണ് ഈ റിലേഷൻ കൊണ്ട് മുന്നോട്ട് മുന്നോട്ടൊരു ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടാണോ ഈ റിലേഷൻ കാണുന്നത്, എത്രമാത്രം സീരിയസ് ആയിട്ടാണ് നിങ്ങൾ ഈ റിലേഷൻ എടുത്തിട്ടുള്ളത് എന്ന് അവർ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു എന്ന് കാണിക്കുന്നുണ്ട്. ഇൻസ്പിറേഷൻ എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങൾ അവർക്കൊരു ഇൻസ്പിറേഷൻ ആയിട്ടാണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം നിങ്ങളുടെ ഓരോ ഡിസിഷൻസും നിങ്ങളുടെ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും അവർക്കൊരു ഇൻസ്പിറേഷൻ ആയിട്ടാണ് ഫീൽ ചെയ്യുന്നതെന്നാണ് കാണിക്കുന്നത്. Let go of fear എന്ന് കാണിക്കുന്നുണ്ട്. ഇവിടെ പേടി മാറ്റി വെച്ച് നിങ്ങൾ മുന്നോട്ട് പോകാന്നുള്ളതാണ്. നിങ്ങൾ ഈ റിലേഷൻ നിങ്ങൾക്ക് നഷ്ടപ്പെടുമോ എന്നുള്ള ആ ഒരു ഫിയറിൽ നിന്ന് മാറി നിൽക്കുക. ഇവിടെ ഈ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തുനിന്ന് ആക്ഷൻസ് ഉണ്ടാവുന്ന ഒരു എനർജി തന്നെയാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഏഞ്ചൽസിന്റെ മെസ്സേജ് കൂടി നോക്കാം. ഗെറ്റ് മോർ ഇൻഫർമേഷൻ എന്നാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തുനിന്ന് മെസ്സേജോ കോളോ ആ രീതിയിലുള്ള ഒരു അവരുടെ ഭാഗത്തുനിന്നൊരു ആക്ഷൻ ഉണ്ടാവും. അവർ നിങ്ങളെ മെസ്സേജ് ചെയ്യാനോ കോൾ ചെയ്യാനോ ഉള്ള ചാൻസ് കാണിക്കുന്നുണ്ട്. ഇൻ the near future എന്ന് കാണിക്കുന്നുണ്ട്. അടുത്ത് തന്നെ ഈ റിലേഷനിൽ ഒരു റീയൂണിയൻ ഉണ്ടാവും, ഒരു ചേഞ്ച് ഉണ്ടാവും, ഒരു മാറ്റം വരും എന്നാണ് കാണിക്കുന്നത്. ലുക്ക് ഫോർ എ സൈൻ എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് ഓരോ സൈൻസ് കാണുന്നുണ്ടാവാം. അതായത് നിങ്ങളുടെ പേഴ്സന്റെ പേരിന്റെ ആദ്യത്തെ ലെറ്റർ കാണിക്കുന്നുണ്ടാവാം, ബട്ടർഫ്ലൈസിനെ കാണുന്നുണ്ടാവാം, അതുപോലെ ഏഞ്ചൽ നമ്പേഴ്സ് കാണുന്നുണ്ടാവാം. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ റിലേഷന്റെ ഒരു കൂടുതൽ സ്ട്രെങ്തൻ ആക്കുന്ന അല്ലെങ്കിൽ ഈ റിലേഷൻ നിങ്ങളിലേക്ക് വരുന്ന ഒരു എനർജിയുടെ ഒരു സിമ്പിൾസ് ആണ്, സൈൻസ് ആണെന്നാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് പൂരുട്ടാതി, ചിത്തിര, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ജൂലൈ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രോഹിണി ലെറ്റർ എച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് letter R letter B October Karthika letter Y Moolam രണ്ടായിരത്തി ഒന്ന് ഫെബ്രുവരി. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.